മാഹി പാലം, മയ്യഴി പുഴയാണ് ഇതിന്റെ പുറകിൽ. മാഹിയിലേക്ക് പോകുന്ന വഴി, ഇങ്ങോട്ട് പെരിങ്ങാടി പോസ്റ്റ് ഓഫീസ്, ചൊക്ലി. ഞാനിപ്പോൾ മമ്മമുക്കിലുള്ളത്. പെരിങ്ങാടി ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനമാണ് ഇന്ന്. മർഹൂം മമ്മുക്കാദി നഗർ. പെരിങ്ങാടി പള്ളിയുമായി എനിക്കുള്ള ആത്മബന്ധം, നമ്മുടെ കുടുംബത്തിനുള്ള ആത്മബന്ധം. കാണുന്ന കബറ് എന്റെ വെല്ലുപ്പയുടെ മമ്മുക്കാദി. ഇന്ന് ഇവിടെ വിവിധ മതസ്ഥർ ഒത്തുകൂടിയിരിക്കുന്ന ആൾക്കാർ പങ്കെടുക്കുന്ന പൊതുവേദിയുടെ നഗറിന്റെ പേരാണ് മമ്മുക്കാദി നഗർ. അദ്ദേഹമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു.
رب ارحمهما كما ربياني صغيرا.
എന്റെ കൂടെ റഫീഖുണ്ട്. പെരിങ്ങാടി ജുമാ മസ്ജിദിന്റെ നെടുന്തൂണായിട്ടുള്ള സയ്യിദാണ് എന്റെ കൂടെയുള്ളത്.
ജോയിന്റ് സെക്രട്ടറി
എന്താണ് ഈ ജുമാ മസ്ജിദിനെ കുറിച്ച്? ഒരു 600 വർഷം പഴക്കമുണ്ട് ഇത് അല്ലേ?
600 വർഷം.
മൂപ്പരുടെ ചെറുപ്പത്തിൽ തന്നെ 500 വർഷം എന്ന് പറയുന്നത് കേട്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് 100 വയസ്സൊന്നും ആയിട്ടില്ല, എന്നാലും ഒരു 60 വയസ്സായിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ 550 വർഷം മുമ്പേ ഉള്ള പള്ളിയായിരിക്കും.
പള്ളിയായത് നമ്മൾ ഈ തലമുറ പ്രായമുള്ള ആളെന്ന് കേട്ട് പഠിക്കുന്നില്ല.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന പെരിങ്ങാടി ജുമാ മസ്ജിദിന്റെ മുമ്പിലാണ്. ഇതിനെ പുതുക്കിപ്പണിത ജുമാ മസ്ജിദാണ്. സമുന്നതമായ നേതാവ് പിന്നെ മിസ്റ്റർ നജീബാണ് എന്റെ കൂടെ ഉള്ളത്. രണ്ട് വാക്കുകൾ പറയുകയാണ് നിങ്ങൾ.
പഴയ പള്ളിയാണ്, നമ്മളൊക്കെ നിസ്കരിച്ച് വളർന്ന പള്ളിയാണ്.
മാഷാ അല്ലാ.
അപ്പോൾ അതിനുള്ള ആ ഒരു സന്തോഷമൊക്കെ മനസ്സിലുണ്ടാവുമല്ലോ.
ആ സ്ഥാനാർത്ഥി റഫീഖാണ്. പണ്ടേയുള്ള പള്ളിയാണ് അല്ലേ? അതുകൊണ്ട് പ്രഗത്ഭരായ ആൾക്കാരെല്ലാം വരുന്നതുകൊണ്ട് അവരൊന്ന് കാണാൻ വേണ്ടി വന്നു അല്ലേ?
നമ്മുടെ അടക്കമുള്ള നമ്മുടെ നേതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ആയുസ്സും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. മുസ്ലിം സമുദായത്തിന്റെ ഐക്യത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഇതിന്റെ ആർക്കിടെക്ട് അതുപോലെ എഞ്ചിനീയർ അവർക്കുള്ള മെമന്റോ നൽകുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ.
രണ്ട് വാക്കുകൾ പറയാം പെരിങ്ങാടി പള്ളി ഉദ്ഘാടനത്തിനെ കുറിച്ചിട്ട്.
ഇതെന്താ, 700 കൊല്ലം മുന്നേ പഴക്കമുള്ള പുരാതനമായ പള്ളി. അൽഹംദുലില്ലാ, കൊണ്ടെടുത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. തങ്ങന്മാരും ഖാദിമാരും എല്ലാം പരമ്പരപ്പെട്ട ഈ പള്ളി അൽഹംദുലില്ലാ ഇനി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ തോഫീക്ക്.
ആ, ചായയും കടിയുണ്ട്, എല്ലാവരും ചായ കഴിച്ചിട്ടേ പോകാവൂ.
ചായയും പിന്നെ നല്ല മധുര പലഹാരങ്ങളും തന്ന സുഹൃത്തുക്കളാണ്. നേരമായി തുടങ്ങിയിട്ട് നേരത്തെ ഭയങ്കര ക്യൂ ആയിരുന്നു ഇവിടെ. സമതുണ്ട്. സമത എന്താണ് പറയാനുള്ളത്? എത്ര ദിവസമായി ഇതിന് പ്രവർത്തിക്കുന്നത്? ഇതിന് വേണ്ടിയിട്ട്
ഏകദേശം ഒരു മാസത്തിന്റെ മേലെയായി.
ഒരു മാസത്തിന്റെ മേലെയായി ഇതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
വർക്കിംഗ് കമ്മിറ്റി ഉണ്ട്.
വർക്കിംഗ് കമ്മിറ്റി എങ്ങനെ ചായ,
ചായ, ചോറ്,
ഫുഡിന് ഇത് കഴിഞ്ഞാൽ ഫുഡുണ്ടാ?
ഫുഡ് രാത്രി ചിലപ്പോൾ ഉണ്ടാവും.
രാത്രി ചിലപ്പോ ഉണ്ടാവും, അങ്ങനെ പറയരുത്, ഒന്ന് ഉറപ്പിച്ചു പറയാമോ? അങ്ങനെ എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രയത്നം ഗംഭീരം തന്നെ.
എല്ലാവരും കൂടി ദുആ ചെയ്യാം.
എത്ര കടികളുണ്ടായിരുന്നു?
ഒരു 2000-ന്റെ മേലെ കടികൾ.
ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്രീഷിയേറ്റ് you all. ഹാജിക്ക നമ്മളുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. യൂസഫ് സാഹിബ് ഉണ്ട് കൂടെ. എന്താണ് പേര്?
തറവാട് പള്ളിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഖബർസ്ഥാനുള്ള പള്ളി. അത് നിലനിർത്തിയിരിക്കുന്ന എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലം അള്ളാഹു എനിക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ.
ആമീൻ ആമീൻ. റാഫി ഉസ്താദ് എൻ്റെ കൂടെ ഉണ്ട്. കുളക്കടവിൽ കുട്ടികൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭനായ ഉസ്താദാണ്. ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട്
പെരിങ്ങാടി പള്ളി ഒരുപാട് വലൈക്കും
ഇവിടെ സ്റ്റുഡൻസ് ഉണ്ട്.
പള്ളി ഒന്ന് പുതുക്കി പണിയാന്നുള്ളത് ഈ അഭിലാഷം പൂവണിഞ്ഞിരിക്കുകയാണ്.
ചിരകാല അഭിലാഷമായിരുന്നു.
തങ്ങന്മാരും വേറൊരു ഉസ്താദൊക്കെ വന്ന് ഈ ഒരു പിന്നെ നല്ലൊരു മുഹൂർത്തം ധന്യമാക്കിയിരിക്കുകയാണ്.
അബ്ദുറഹ്മാൻ സാഹിബ് നമ്മളെ വഖഫ് ബോർഡ് മെമ്പറാണ്. നമ്മുടെ കൂടെ റസാഖാജിയും ഉണ്ട്. വയലക്കണ്ടി നാട്ടുകാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെല്ലാം കാണാൻ, എല്ലാവർക്കും വന്ന് കാണാനുള്ള ഒരു സമയമാണ് ഈ ഒരു അവസരം. കുറേ പേരെ കണ്ടു. എന്താണ് ഈ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
നമ്മളെ കുട്ടിക്കാലം സ്പെൻഡ് ചെയ്ത സ്ഥലമായത്, മറക്കാൻ പറ്റില്ല. നമ്മൾ എവിടെ ഉണ്ടെങ്കിലും ഇവിടെ എത്തും. വല്യപ്പാവ, നമ്മളെ ഉമ്മാമ, ഇതെല്ലാം അവരുടെയൊക്കെ സ്ഥലമാണ്.
എല്ലാവരെയും ഓർമ്മിക്കാൻ പറ്റുന്ന എപ്പോഴും വരേണ്ട സ്ഥലം തന്നെയാണ്. നമ്മളും നാളെ വരേണ്ട സ്ഥലം.
അള്ളാഹുവിന് മാത്രമേ വലിപ്പത്തരം അംഗീകരിച്ചു കൊടുക്കുന്നുള്ളൂ. അള്ളാഹു അക്ബർ, അള്ളാഹ് വലിയവനാണ്. പള്ളിയിലെ മുസ്ലിയാർ വലിയവനാണെന്നോ പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റ് വലിയ ആളാണെന്നോ അതൊന്നുമല്ല പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത്. അള്ളാഹു വലിയവനാണ്. ഏത് മതക്കാരനും മതമില്ലാത്തതും ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നൊരാശയം ലോകം മുഴുക്കെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന ലോകത്തിന്റെ സത്താവായ അള്ളാഹ് അവൻ വലിയവനാണ്. അതാണ് ആവർത്തിച്ച് പറയുന്നത്. പിന്നെ
ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹിമാൻ മുസ്ലിയാർ, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ആര് സ്വയം അറിയുന്നുവോ അവൻ ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യത്വം ഇവിടെ പ്രകടമാക്കുന്ന കേരള മാതൃക, ഇത് ഇന്ത്യ മുഴുവൻ മാതൃകയാക്കിയാൽ, ലോകം മുഴുവൻ മാതൃകയാക്കിയാൽ, മനുഷ്യൻ നന്നായാൽ അത് മതി.
സ്വാമിജി, പ്രേമാനന്ദ സ്വാമിജി, നമസ്കാരം. ശിവഗിരി മഠം പ്രേമാനന്ദ സ്വാമിജിയാണ് സർവമത ഐക്യ സമ്മേളനത്തിന് വേണ്ടിയിട്ട് പെരിങ്ങാടി.
നമ്മുടെ രാജ്യത്തെ ഈ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നു. അതിൽ മുസ്ലിമീങ്ങളെ കൂട്ടത്തിലും ഹിന്ദുക്കളെ കൂട്ടത്തിലും ക്രിസ്ത്യാനികളെ കൂട്ടത്തിലും എല്ലാം ഈ ഛിദ്ര ശക്തികൾ പാടുപെടുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
നാടിന്റെ ഉലമാ ഉമറാക്കളോടൊപ്പം
ഫാദർ ഡോക്ടർ ഫിലിപ്പ് കാവിലുമാണ് കൂടെയുള്ളത്. ബഷീർ സാഹിബാണ് എന്റെ കൂടെ ഉള്ളത്.
ഈ പള്ളി എന്ന് പറഞ്ഞാൽ മമ്മുക്കാദിന്റെ പേരിൽ അറിയപ്പെടുന്ന കാര്യം പഴയ ഖാദിയാണ്.
ഏത് വർഷമാണ് ഇത്? പ്രഗത്ഭരായ കുറെ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരെ കാണാം, സുഹൃത്തുക്കളെ കാണാം, പെരിങ്ങാടിയിലേക്ക് വാ എന്ന് പറയുന്നില്ലേ? നേരത്തെ അറിയാം.
ലാ ഇലാഹ ഇല്ല. ആ കഅബയുടെ മൂലയിൽ ഒരു
അസ്സലാമു അലൈക്കും. രണ്ട് വാക്കുകൾ പറയാനുള്ളത് നമ്മളെ ഈ ഒരു പെരിങ്ങാടി പള്ളിയെ കുറിച്ചിട്ട്.
പെരിങ്ങാടിപ്പള്ളി പഴയ ഏറ്റവും പുരാതനമായ ഒരു പള്ളിയല്ലേ?
അതെ.
നമ്മളെ ഇങ്ങനെ ഇതെന്താ ഇതിനെ പുനരുദ്ധരിക്കാത്ത എന്ന് വിചാരിക്കുമ്പോ ഇത് റെഡിയായി വരുന്നത്
ഏറ്റെടുത്തത് ഒരു വ്യക്തിയാണ് ഏറ്റെടുത്തത്. മാഷാ അല്ലാ, കുറച്ച് ഖൈറാക്കട്ടെ.
ഖൈറാക്കട്ടെ, അവരെ അവർക്ക് അതിനുള്ള എല്ലാ തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.
ആമീൻ ആമീൻ. മിതമായ നിരക്കിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഷോപ്പുണ്ട് ഇവിടെ. മമാലിക്ക ഉണ്ട്. മമാലിക്ക, ഈ ഒരു പള്ളിയെ കുറിച്ചിട്ട് എന്താണ് ചരിത്രം ഇതിന്റെ?
രണ്ടാമത്തെ പള്ളി ഇപ്പം പൊളിച്ചത്.
ആ മുമ്പ് ഉള്ള പള്ളി പൊളിച്ചു, രണ്ടാം ട്രഷററാണ്. എന്താ താങ്കളെ വരുന്ന
BP Zubair.
CP സുബൈറിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രഗത്ഭരാണ്. ഇതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ നിങ്ങളെ ഓർമ്മ?
കുറേ കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവിടെ മദ്രസ ദർസും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പഴയ ബ്രേക്കായി. പിന്നെ ശേഷം നല്ല നിലയിൽ തന്നെ കുറേ കാര്യം ഇപ്പം അടുത്ത് വരെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കൊറോണ വന്നതിന് ശേഷം അതൊന്ന് സ്റ്റോപ്പായി.
അസ്സലാമു അലൈക്കും.
Retired collector
Hussain സാഹിബാണ് നമ്മളെ നാട്ടുകാരൻ, മുമ്പ് പെരിങ്ങാടിക്കാരനായിരുന്ന ആള്. അപ്പോൾ രണ്ട് നാടിന്റെയും ആളാണ്. അപ്പോൾ ഈ നാട്ടിൽ പെരിങ്ങാടിയിൽ ജനിച്ചു വളർന്ന ആളെന്ന നിലയിൽ ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടിട്ട് മാനസികമായി നല്ല ബന്ധമുള്ള ആളായിരിക്കും, അതിനെക്കുറിച്ച് ചരിത്രം അറിയുന്ന ആളായിരിക്കും. എന്താണ് ഹുസൈൻ സാഹിബ് രണ്ട് വാക്കുകൾ പറയാനുള്ളത്?
രാജു പറഞ്ഞത് അക്ഷരം ശരിയാണ്. പക്ഷേ ജനിച്ചത് ഞാൻ ഇവിടെ അല്ലെങ്കിലും വളർന്നതും സ്കൂൾ പഠിച്ചതൊക്കെ ഏറിയ പങ്കും ഇവിടെ തന്നെയാണ്. 4ാം ക്ലാസ് മുതൽ ഞാൻ തൊട്ടടുത്ത സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അന്ന് മുതൽ തന്നെ ഈ പള്ളിയുമായി വളരെ അഭേദ്യമായ ബന്ധമുണ്ട്.
ഓക്കെ.
ഈ നാട്ടിലെ ജുമയുള്ള ഒരു പള്ളി എന്ന് പറയുമ്പോൾ പെരിങ്ങാട് നമ്മുടെ ഉപ്പയെയും മുത്താപ്പ അങ്ങനെ ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ തന്നെയാണ് മറമാടിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു വിശാലമായൊരു പള്ളി ഇവിടെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ.
ഹമീദ് ഷാഫിയാണ് കൂടെയുള്ളത്.
നമ്മളും ബന്ധുക്കളോ, നമ്മൾ പുതിയ അല്ല മോനാ ഏകദേശം പണ്ടേത്തെ ബന്ധുക്കളുള്ള ആൾക്കാരാ.
ഓക്കെ, മമ്മുക്കാദിയുടെ കബറ് ഇത് ആ കല്ല്. അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു.
ആദ്യം ഈ പള്ളി ആ തറ്റക്കായിരുന്നു. അത് പിന്നീട് കാലങ്ങൾ പൊളിച്ചെടുത്തു.
ഓക്കെ.
ഇപ്പൊ വീണ്ടും പൊളിച്ചെടുത്തു. ശരിയായ പള്ളി റെയിലിന്റെ അടുത്തായിരുന്നു.
മഹറൂഫ് മാഷാണ് എന്റെ കൂടെയുള്ളത് പെരിങ്ങാടി.
ഇത് പോക്കുമാഷ മോനെ.
ഓക്കെ, രാജുക്കെ ഉണ്ട്, ഫാറൂഖ് വ്യാപുള്ള ജ്യേഷ്ഠൻ. രണ്ട് വാക്കുകൾ പെരിങ്ങാടി പള്ളിയെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ.
ഏറ്റവും പുരാതനമായ ഒരു പള്ളിയാണിത്. പുതുക്കി പണിത് വളരെ മനോഹരമായി പണിതിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹുവിന്റെ പ്രതിഫലം നൽകട്ടെ.
ആമീൻ ആമീൻ. Thank you very much. രണ്ട് വാക്കുകൾ പറയാം പെരിങ്ങാടി പള്ളിയെ കുറിച്ചിട്ട്.
പെരിങ്ങാടി പള്ളി നല്ല സൂപ്പറായില്ലേ? കബർസ്ഥാനും കാര്യങ്ങളെല്ലാം വളരെ വൃത്തി ചെയ്തിട്ടുണ്ട്.
നടപ്പാതയെല്ലാം സെറ്റാക്കിയിട്ട്.
അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കബർസ്ഥാനിലെല്ലാം എന്തെങ്കിലും ആവശ്യം, വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ താഴെ വന്ന് എടുക്കേണ്ട, അവിടെ തന്നെ പൈപ്പുണ്ട്. മഴക്കാലത്ത് വേനൽക്കാലത്തെല്ലാം പോകുമ്പോൾ മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
رب ارحمهما كما ربياني صغيرا.
ഇപ്പോൾ വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് ഈ പള്ളി ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട്. ഖബർ സ്ഥാനിലേക്ക് മയ്യത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ നല്ല വണ്ടി ആംബുലൻസ് അങ്ങ് വരെ എത്തുന്ന ഒരു സംവിധാനത്തേക്ക് നീക്കി.
എൻ്റെ കൂടെ ഷബീറാണുള്ളത്, അസ്ലം കൂടെ ഉണ്ട്. പറയാനുള്ളത് ഈ ഒരു പള്ളിയുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഈ പള്ളി വലിയ വലിയ പണ്ഡിതന്മാർ മഹാന്മാരൊക്കെ നിസ്കരിച്ചതും ദർശനത്തെ പള്ളി പെരിങ്ങാടിക്കാരുടെ ഒരു അഭിലാഷമായിരുന്നു ഇന്ന്. ആ സ്വപ്നമാണ് ഇന്ന്
പൂമണിഞ്ഞത്. പൂജണ്ടാ പള്ളിയോ ഞാനോ? പള്ളി രണ്ടും പള്ളിയുണ്ട്, ഞാനുണ്ട്, രണ്ടാളും. അങ്ങനെ പള്ളിയുടെ ചുറ്റുപാടിൽ എല്ലായിടത്തും കവർ വെക്കണമെന്നില്ലല്ലോ, ഇങ്ങനെ മോടി പിടിപ്പിക്കാം. പുല്ലൊക്കെ നല്ല വൃത്തിയിൽ ഒരു നീറ്റിൽ വഴി നടപ്പാതകൾ വേണം. ഈ പള്ളിയുടെ ഓരോ ഫില്ലറിൻ്റെ അടിയിൽ ഈ രണ്ട് കവറെങ്കിലും ഉണ്ടെന്നാണ് നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്.
سبحان الله والحمد لله.